സർ, ഒരു ഡൗട്ട്. ഈ ബിസ്ക്കറ്റിൽ ടെൻ പെർസെൻറ്റേജ് എക്സ്ട്രാ എന്ന് പറയുമ്പം എത്രയാണ് Discount Percentage?
ശരിക്കും നമ്മളൊരു കോമ്പറ്റേറ്റീവ് എക്സാമിന്റെ ക്വസ്റ്റ്യൻ ആണ് ഇപ്പോൾ ടീച്ചർ ചോദിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഒരു ബിസ്ക്കറ്റ് അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റിൽ ടെൻ പെർസെൻറ്റേജ് എക്സ്ട്രാ ആണെങ്കിൽ so what is the discount percentage ചോദിക്കും. അപ്പോൾ എനിക്ക് ചോ- ചോദിക്കാനുള്ള ടീച്ചറോട്, നമ്മളൊരു പ്രൊഡക്റ്റിന്റെ മാക്സിമം എത്ര പെർസെൻറ്റേജാണ്?
Hundred percentage.
അതായത് നമ്മുടെയൊക്കെ മാക്സിമം എഫേർട്ട് എന്ന് പറയുന്നത് നൂറ് ശതമാനം പറഞ്ഞു. അപ്പോൾ നമുക്കിതിൽ പത്ത് ശതമാനം എക്സ്ട്രാ കിട്ടുക എന്ന് പറയുമ്പോൾ, അപ്പോൾ ഇപ്പോൾ ശരിക്കും ഈ പ്രൊഡക്റ്റിൽ എത്ര ഉണ്ടാവുക?
നൂറ്റി പത്ത്.
നൂറ്റി പത്ത്. അപ്പോൾ നൂറിനെക്കാട്ടിലും പത്ത് കൂടുതൽ കിട്ടി. അപ്പോൾ ശരിക്കും നമ്മൾക്ക് ഡിസ്കൗണ്ട് എത്ര? ഈ നൂറ്റി പത്തിൽ നമുക്ക് കിട്ടുന്ന ഡിസ്കൗണ്ട് എത്രയാണ്? എത്രയാണ് നമുക്ക് കൂടുതൽ കിട്ടുന്നത്?
പത്ത്.
പത്ത്. അപ്പോൾ അതായത് നൂറ്റി പത്തിൽ നമുക്ക് കിട്ടുന്നത് പത്താണ് നമ്മുടെ ഡിസ്കൗണ്ട്.
ഡിസ്കൗണ്ട്.
അതെങ്ങനെ നമ്മൾ എഴുതാന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് ബൈ നൂറ്റി പത്ത്.
പത്ത് ബൈ നൂറ്റി പത്ത്.
അതായത് ഇപ്പോൾ നമുക്ക് മാർക്ക് കിട്ടില്ല സ്കൂളിൽ, നൂറ്റി പത്തിൽ പത്ത് കിട്ടിയാൽ എന്തായിരിക്കും? അതേപോലെ ഇവിടെ നൂറ്റി പത്തിൽ പത്ത് ഡിസ്കൗണ്ട് ഇൻറ്റു ഹൺഡ്രഡ്. എപ്പോഴും പെർസെൻറ്റേജ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഇൻറ്റു ഹൺഡ്രഡ് ആയിരിക്കും വരിക. നമ്മളത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നയൻ വൺ ബൈ ലെവൻ ആയിരിക്കും ആൻസർ വരിക. ഇതാണ് ഇതിന്റെ Discount Percentage. നാൽപ്പതാണ് നമുക്ക് കിട്ടുന്നത്, അധികം കിട്ടുന്നത്. നമുക്ക് ശരിക്കും ടോട്ടൽ എത്ര ഉണ്ടാവും? വീട്ടിലേക്ക് കൊണ്ടുപോകാൻ നൂറ്റി നാൽപ്പത് ഉണ്ടാവും. ഇൻറ്റു ഹൺഡ്രഡ് എടുത്താൽ മതി, twenty eight point five something ആയിരിക്കും കിട്ടുക. നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ ഇതാണ്: ഒരു ബിസ്ക്കറ്റ് കവറിന്റെ മുകളിൽ ട്വൻറ്റി പെർസെൻറ്റേജ് എക്സ്ട്രാ എന്ന് എഴുതിയിരിക്കുന്നു. എത്രയാണ് ഡിസ്കൗണ്ട് പെർസെൻറ്റേജ് വരിക?